Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം സകല ദുഷ്ടാരൂപിയിൽ നിന്നും കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ യാത്രകളിൽ കർത്താവിൻ്റെ സംരക്ഷണം തേടാം. നമ്മുടെ ഭവനത്തിന് ചുറ്റും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ വസ്തുവകകൾക്ക് ചുറ്റും കർത്താവിൻ്റെ ദൂതന്മാരുടെ സംരക്ഷണം നമുക്ക് ആവശ്യപ്പെടാം. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും, നാം പുറത്തു പോകുമ്പോഴും അകത്തു വരുമ്പോഴും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണ വലയത്തിന് കീഴിൽ ആയിരിക്കുവാൻ വേണ്ടി ഇന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ സകല സ്വാധീനങ്ങളിൽ നിന്നും അധീനതയിൽ നിന്നും കർത്താവ് പ്രത്യേകം ഇന്ന് നമ്മെ സംരക്ഷിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾക്ക് പ്രത്യേകം കർത്താവ് സംരക്ഷണം നൽകും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന sankeerthanam തൊണ്ണൂറ്റി ഒന്ന്. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടി ദിവസവും sankeerthanam തൊണ്ണൂറ്റി ഒന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ദൂരയാത്രയ്ക്ക് പോകുമ്പോഴും പുറത്തു പോകുമ്പോഴും പ്രത്യേകം ഈ സങ്കീർത്തനം പ്രാർത്ഥിച്ചിട്ട് പുറത്തു പോകുക. കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഈ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam തൊണ്ണൂറ്റിയൊന്ന്. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്കു വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ടുതന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ വീണ്ടും ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും അവരുടെ ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങളെയും ഞാൻ പ്രത്യേകം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും വസ്തുവകകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ യാത്രകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് കരുണ തോന്നണമേ. കർത്താവെ, ഞങ്ങളുടെ യാത്രകളിൽ അവിടുന്ന് കൂടെയുണ്ടാകണമേ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് മേൽ പ്രത്യേകം സംരക്ഷണം ഏർപ്പെടുത്തണമേ. സകല അത്യാഹിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രത്യേകം ഞങ്ങളെയും ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകി കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുവാൻ മനസ്സാകണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളെയും ഈ സമയം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഈ മക്കളുടെ മേൽ കരുണയുണ്ടായി അവർക്കാവശ്യമുള്ള സഹായം, ധനസഹായം, മറ്റെല്ലാ വിധത്തിലുള്ള സഹായം നൽകി അവരെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് അവർക്ക് ചുറ്റും അവിടുന്ന് കാവലയക്കണമേ. കർത്താവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനു ചുറ്റും ദൈവത്തിൻ്റെ കാവൽ മാലാഖമാരെ അവിടുന്ന് നിർത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ അഗ്നിമതിൽ ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനു ചുറ്റും അവിടുന്ന് ഉയർത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ആയിരിക്കുവാൻ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അഭയകേന്ദ്രമായ കർത്താവെ, അങ്ങാണ് ഞങ്ങൾ ആശ്രയിക്കുന്ന ഞങ്ങളുടെ ദൈവം. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ സങ്കേതവും കോട്ടയും ഞങ്ങൾ ആശ്രയിക്കുന്ന ദൈവവുമാണ്. അവിടുന്ന് സകല ശത്രുവിൻ്റെ കെണിയിൽ നിന്നും മഹാമാരിയിൽ നിന്നും രോഗപീഠകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റ് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ ആരെങ്കിലും നിഷേധാത്മകമായ വാക്കുകൾ, ശാപവാക്കുകൾ പറയുന്നു എങ്കിൽ, പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ ഞാൻ അതിനെ ഖണ്ഡിക്കുന്നു. ഈശോയുടെ തിരുരക്തമൊഴുകി ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം ഞാൻ തേടുന്നു. കർത്താവെ, ഞങ്ങൾക്കെതിരെ ഏതെങ്കിലും ദുർമന്ത്രവാദമോ ശാപമോ ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാര പ്രവർത്തനങ്ങൾ കർത്താവെ, ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനെയെല്ലാം ഖണ്ഡിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം അതിന്മേൽ ഞങ്ങൾ ഒഴുക്കി അതിനെ നിർവീര്യമാക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ചുറ്റും, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും, കുടുംബത്തിന് ചുറ്റും, വസ്തുവകകൾക്ക് ചുറ്റും ഈശോയുടെ തിരുരക്തമൊഴുക്കി പ്രത്യേക സംരക്ഷണം, തിരുരക്തത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ഭീകരതകളിൽ നിന്നും സകല പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ വിനാശത്തിൽ നിന്നും കർത്താവെ ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ പ്രശ്നങ്ങളെയും ഇന്ന് ഞങ്ങൾക്ക് അതിജീവിക്കുവാനുള്ള കൃപ തരണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നതിന് ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അവിടുന്ന് അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടത്തണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി, ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായി, ഞങ്ങൾ ചോദിക്കുന്നതിലും അപ്പുറമായി കർത്താവെ ഇന്നങ്ങ് ഞങ്ങളെ സഹായിക്കുവാൻ മനസ്സാകണമേ. ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാകുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മുടങ്ങിക്കിടക്കുന്ന സകല അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി അങ്ങ് മനസ്സാകണമേ. ഈശോയെ, അങ്ങ് മനസ്സ് തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
സകല പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഹോസ്പിറ്റലുകളിലേക്ക് ചെക്കപ്പിനും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗശയ്യയിലിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് I C യുയിലും വെന്റിലേറ്റേഴ്സിലും കിടക്കുന്ന എല്ലാ രോഗികൾക്കും കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണവും സഹായവും നൽകണമേ. രോഗികളായ ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നൽകണമേ. കർത്താവെ, അവിടുത്തെ ശക്തി അയച്ച് എല്ലാ രോഗികളെയും സംരക്ഷിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്കാവശ്യമായ പാപബോധവും പശ്ചാത്താപവും നൽകി തിന്മയിൽ നിന്ന് ഇന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ വാക്കുകളെ, ഞങ്ങളുടെ അധരങ്ങളെ, ഞങ്ങളുടെ ഹൃദയത്തെ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാം ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ ദൂതന്മാരെ കൊണ്ട് കോട്ട കെട്ടണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും വിശുദ്ധീകരിക്കണമേ. എളിമയുടെയും വിശ്വസ്തതയുടെയും പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. എളിമയുടെ പൂർണ്ണതയിലേക്ക്, വിശ്വസ്തതയുടെ പൂർണ്ണതയിലേക്ക്, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഇന്ന് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിൽ ഭയം കുത്തിവെച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ന് അതിനെയെല്ലാം ഞാൻ യേശുനാമത്തിൽ നിർവീര്യമാക്കുന്നു. ഉത്തമമായ ദൈവസ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല എന്നരുളി ചെയ്ത കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ, മനസ്സിനെ നിറയ്ക്കണമേ. ഒപ്പം എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് അകാരണമായി വെറുപ്പ് വെച്ചിരിക്കുന്നവർക്ക്, വിദ്വേഷവും അസൂയയും വെച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന, ഞങ്ങൾക്കെതിരെ അസൂയപ്പെടുന്ന, ഞങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്ന എല്ലാവരോടും ഈ സമയം ഞാൻ ക്ഷമിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പരസ്പരം ക്ഷമിക്കുവാനുള്ള ധൈര്യം നൽകണമേ. ഞങ്ങളോട് തന്നെ ക്ഷമിക്കുവാനുള്ള വലിയ കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ ക്ഷമ ഞങ്ങളിപ്പോൾ യാചിക്കുന്നു. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ദൈവസന്നദ്ധിയിൽ ചെയ്തു പോയ എല്ലാ തെറ്റായ പ്രവർത്തനങ്ങളെ, സംസാരിച്ച എല്ലാ തെറ്റായ വാക്കുകളെ, ചിന്തിച്ച എല്ലാ തെറ്റായ ചിന്തകളെയും ഈശോ നാമത്തിൽ ഞങ്ങളിപ്പോൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ വഴിയെ നടക്കുവാൻ, വിശുദ്ധിയുടെ പാതയിൽ കൂടി സഞ്ചരിക്കുവാൻ, സത്യത്തിൻ്റെ മാർഗത്തിൽ കൂടി ചരിക്കുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ കഷ്ടതകളിൽ നിന്നും കർത്താവെ ഞങ്ങളെ ഇന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണമുണ്ടാകുവാൻ, അനുഗ്രഹമുണ്ടാകുവാൻ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണല്ലോ. ഞങ്ങളുടെ ബലഹീനതകളെ മറന്ന് അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കുവാൻ മനസ്സാകണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്കാവശ്യമായ സംരക്ഷണം നൽകണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ സഹായിക്കണമേ. ജോലി മേഖലയിൽ, ബിസിനസ്സിൽ, പഠനത്തിലെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം ഇന്ന് ഞങ്ങൾ അനുഭവിച്ചറിയുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ ദിവസവും അങ്ങയുടെ സ്നേഹം പുതിയതാണ്, പുതിയതാണ്. അങ്ങ് ഈ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളെ ഇന്നൊരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഇന്നുവരെ ഞങ്ങൾ ജീവിച്ചതിലും അല്പം കൂടി മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് പ്രീതികരമല്ലാത്ത എല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി ദൈവമേ, തിന്മയുടെ ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ച് എല്ലാ മേഖലയിലും ഇന്ന് നിങ്ങൾ പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ sankeerthanam തൊണ്ണൂറ്റൊന്നിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും സംരക്ഷണവും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ചുറ്റും നൽകട്ടെ. നമ്മുടെ ഭവനത്തിനു ചുറ്റും ദൈവം എപ്പോഴും കോട്ട കെട്ടി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം നമുക്കും നമ്മുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നാം ഇന്നിടപഴകുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കഴിയുന്നത്ര മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. തീർച്ചയായും ഈ പ്രാർത്ഥനയിൽ കൂടി ദൈവം ഇന്ന് വലിയ അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. അതിനാൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും കൂടെ ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, സഹായിക്കും. ആമേൻ. Have a blessed day. God bless you.